അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ അന്തമാനിൻ്റെ മതകീയ പരിസരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. നമുക്ക് മുന്നിൽ ഇന്ന് വിശിഷ്ടാതിഥിയായി എത്തിയിട്ടുള്ളത് അന്തമാൻ ഘടകം സമസ്തയുടെ കരുത്തനായ പ്രസിഡന്റും അന്തമാൻ്റെ തന്നെ ഖാളിയും പണ്ഡിതനുമായിട്ടുള്ള അഭിനന്ദനായ ശൈഖുന sulaimanfaizy ഉസ്താദ് അവർകളാണ്. അദ്ദേഹമാണ് അന്തമാനിലെ ആദ്യത്തെ ഫൈസി കൂടിയാണ്. സുലൈമാൻ ഉസ്താദ്,
ആ.
അന്തമാനിലെ മതകീയ പ്രവർത്തനങ്ങളൊക്കെ, പ്രത്യേകിച്ച് സമസ്തയുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ പോകുന്നു?
സമസ്തൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രൂപത്തിൽ പോകുന്നു. മദ്രസകളും പള്ളികളൊക്കെ വളരെ ഭംഗിയായി നടന്നു പോകുന്നുണ്ട്.
എത്ര മഹല്ലുകൾ ഉണ്ടാവും ശരിക്കും ഇവിടെ?
മഹല്ലുകൾ 11 മഹല്ല്.
11 മഹൽ. അതിൽ മുഴുവൻ അത് ഈ 11 മഹലും സമസ്തയുടെ അണ്ടറിൽ.
ആ, ഉണ്ടല്ലോ.
ഓഹോ. ബാക്കിയുള്ള മദ്രസകളും അത്ര തന്നെ മദ്രസകളും
മദ്രസകൾ 21 മദ്രസകൾ.
21 മദ്രസകളുണ്ട് അല്ലേ?
ആ
പക്ഷെ അതൊക്കെ സമസ്ത സിലബസിൽ തന്നെ പോകുന്നല്ലേ?
ആ ആ ആ
ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം അന്തമാനിലെ ആദ്യത്തെ ഫൈസിയാന്ന് കേട്ടുന്നത് ശരിയാണോ?
ആ, ശരി.
പിന്നെ ശരിക്കും അന്നത്തെ പഠനകാലത്തെ കുറിച്ചൊക്കെ ഓർത്തെടുക്കാൻ കഴിയുമോ? അന്നത്തെ ഉസ്താദുമാരൊക്കെ ആരായിരുന്നു ജാമിഅയിലുണ്ടായിരുന്നത്?
ആ, ജാമിഅയിൽ ശംസുൽ ഉലമ, ആ, പിന്നെ കോട്ടുമല അബൂബക്കർ ഉസ്താദ്,
ശംസുൽ ബാപ്പു ഉസ്താദിന്റെ ഉപ്പ.
ബാപ്പ, പിന്നെ കെ കെ ഹസരത്ത്, മൊയ്തീൻകുട്ടി ഉസ്താദ്, അബ്ദുള്ള ഉസ്താദ്,
അബ്ദുൽ ഉസ്താദ്, MT ഉസ്താദാ?
MT ഉസ്താദ്.
MT ഉസ്താദ് അന്നേ ഉണ്ട്.
ആ, അന്നുണ്ട്.
വർഷം ഏതാന്ന് ഓർമ്മ ഉണ്ടോ?
വർഷം 74 മുതലാണ് ഞാൻ പട്ടിക്കാട് കോളേജിൽ.
74 അല്ലേ? ഓക്കെ. മാഷാ. അപ്പോൾ പ്രാഥമിക വിദ്യാഭ്യാസവും ദർസ് പഠനമൊക്കെ കേരളത്തിൽ തന്നെ ആയിരുന്നു, അതല്ല നാട്ടിൽ തന്നെ?
ഇവിടെയും കുറച്ച് പഠിച്ചു. നമ്മൾ റോദത്തിലൊരു അറബി കോളേജിൽ പഠിച്ചു. പിന്നെ അതിൻ്റെ ശേഷം ചാവക്കാട് പോയിട്ട് 2 കൊല്ലം പഠിച്ചു.
ഇവിടെ അടുത്തന്നെ.
അതിൻ്റെ ശേഷമാണ് പട്ടിക്കാട് കോളേജിൽ ചേർന്നു.
ഓഹോ ഹോ ഹോ. പിന്നെയാണ് പട്ടിക്കാട് ജാമിഅയിൽ കയറുന്നത്. എത്ര വർഷം ഉണ്ടായിരുന്നു ദർസിലായിട്ട്? ദർസിലും 2 വർഷം.
ദർസിൽ 2 കൊല്ലം.
അവിടെ എവിടെ? കേരളത്തിൽ എവിടെയാണ്?
കേരളത്തിൽ ചാവക്കാട് തൊയ്യൂര്.
തൊഴിയൂർ അല്ലേ? അവിടുത്തെ ഉസ്താദ്?
ഉസ്താദ് MK Kunhammad Musliyar.
MK Kunhammad Musliyar. പിന്നെ ശരിക്കും ജനനമൊക്കെ ഇവിടെ തന്നെ അന്തമാനിലാണോ?
ആ, അന്തമാനിലാണ് ജനിച്ചത്.
ഉപ്പ പണ്ഡിതനാണോ ആലും കുടുംബമാണോ, എങ്ങനെയാണ്?
ആരും കുടുംബമല്ല.
ഉപ്പ ജാമിഅയിൽ പഠിക്കുന്ന സമയത്ത് ശരിക്ക് അന്നത്തെ സതീർത്ഥ്യരൊക്കെ കൂട്ടുകാരൊക്കെ ഇന്നുണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ? എന്താണ് അവരെ?
ആ, കുറച്ചൊക്കെ ഉണ്ട്.
കുറച്ച് ആളുകളുണ്ട് അല്ലേ?
ചില ആൾക്കാരൊക്കെ മരിക്കുകയും
ആ ഹാ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരൊക്കെ ആയിട്ട് ബന്ധമുണ്ട് അപ്പോൾ എന്നാലും?
ആ ചില ആൾക്കാർ വന്നിട്ടുണ്ട്.
ആ ഹാ ഹാ. തങ്ങന്മാർ, പാണക്കാട്ടെ തങ്ങന്മാർ അവരാരെങ്കിലുമൊക്കെ അന്നുണ്ടായിരുന്നോ?
ആയിരത്തി ശിഹാബ് തങ്ങളുണ്ടായിരുന്നു.
ഓഹോ, ഹൈദർ ശിഹാബ് തങ്ങൾ.
മൊത്തം ഫൈനലുണ്ടായിരുന്നു.
ഓഹോ, അപ്പോൾ ഹൈദർ തങ്ങള് സീനിയർ ഉസ്താദ്.
സീനിയർ, നമ്മൾ ജൂനിയറും.
ആ ഹാ ഹാ. പിന്നെ അന്ന് വേറെ ആരാ ഉണ്ടായിരുന്നത്? പിന്നെ അറിയപ്പെട്ട അല്ലെങ്കിൽ ആ കൊട്ടുമുല ഉസ്താദും അന്നുണ്ട്, അന്ന് അവിടെ ഉണ്ട്.
ആ കോട്ടുമല ബാബു പുസ്തകം ഉണ്ടായിരുന്നു. ആ ഉണ്ട്.
ഓഹോ, അന്ന് പ്രിൻസിപ്പള് ജാമ്യയിലെ ശംസുലമന.
പ്രിൻസിപ്പൽ ശംസുലമ. ആ
അന്ന് ഏകദേശം എങ്ങനെ എത്ര കുട്ടികളുണ്ടായിരുന്നു ജാമിഅയിൽ? ഏകദേശം ഇന്നത്തെ മാതിരിയാണ്? അന്ന് കുറവാണോ കൂടുതലാണോ?
കുറവാണ്, 125 കുട്ടികളായിട്ട് ടോട്ടൽ ഉണ്ടായിരുന്നു.
ഓഹോ ഹോ ഹോ, അത് ശരി. എന്നാലും കുട്ടികളുണ്ട് അല്ലേ?
ആ കുട്ടികളുണ്ട്.
അന്ന് ദർസുകൾ ഏത് ദർസെന്നായിരുന്നു കൂടുതൽ അങ്ങനെ കുട്ടികൾ വരുന്നത്? അങ്ങനെയൊക്കെ ഓർമ്മയുണ്ട് അന്ന് കുറെ പലയിടത്തുനിന്നും.
അത് പറയാൻ പറ്റൂല, പലയിടത്തുനിന്നും വരും.
ഓ ഉസ്താദ് ഇവിടെ ജോലിയൊക്കെ ചെയ്തത് കേരളത്തിൽ ജോലി ചെയ്തിട്ടുണ്ടോ? അല്ല, ആ ഇവിടെ.
കേരളത്തിൽ ജോലി ചെയ്തിട്ടില്ല. ഇവിടെ ഡില്ലംപൂരിൽ ജോലി ചെയ്തു, അതിൻ്റെ ശേഷം കാലിക്കറ്റ് ചെയ്തു, പിന്നെ അതിൻ്റെ ശേഷം മണ്ണാർക്കാട് ചെയ്തു, പിന്നെ കോളേജിൽ പോയി, നമ്മളെ റൗളത്തുൽ അറബി കോളേജിൽ പോയി.
ആ ആ ആ ആ റൗളത്തുലുലും. ആ ആ ആ റൗളത്തുലുലും ശരിക്കും സമസ്തയുടെ അണ്ടറിൽ തന്നെ.
അണ്ടർലാൻഡ്.
ആ അത് ശരിക്കും അതിൻ്റെ പിന്നെ സ്ഥാപനം
ആ സ്ഥാപിച്ചത് നമ്മളെ സംസ്ഥാനൻ്റെ ഉസ്താദ്മാർ വന്നിട്ട് നമ്മളെ മറ്റേ
കുണ്ടൂർ ഗഫൂർ ഖാസിമി,
കൊണ്ടുവരില്ല, നമ്മളെ കൂറ്റനാട് കെ വി ഉസ്താദ്, കെ വി ഉസ്താദും പിന്നെ കുട്ടി സനാജിയും ഒക്കെ വന്നിട്ടാണ് സംസ്ഥാനൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങും, അവിടെ കോളേജ് സ്ഥാപിക്കുകയൊക്കെ ചെയ്തത്.
ആ KV ഉസ്താദ്. ആ ഹാ ഹാ ആ കുട്ടി ഹസനാജി. ആ ഹാ. ഓ, സ്ഥാപിച്ചത് ശരിക്കും KV ഉസ്താദും കുട്ടി ഹസനാജിയൊക്കെയാണ്.
ആ അവരാണ്. ആ ആ
ഓഹോ, ഇന്നും നിലവിൽ ഉസ്താദ് അതിൻ്റെ ഭാരവാഹികളിലുണ്ടോ?
കമ്മിറ്റിയിലെ അഡ്വൈസറി പോലെയാണ് ഇപ്പോൾ.
ആ ടീച്ചർ വീട്ടിലുണ്ട് അല്ലേ? ആ ഹാ. നിലവിലെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ ആദ്യകാലത്തിനെ അപേക്ഷിച്ചിട്ട് കൂടുതൽ പുരോഗതിപ്പെട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് പുതിയ സാഹചര്യത്തിൽ ഇവിടെ?
ഇപ്പോൾ പുതിയ സാഹചര്യത്തിൽ കുറച്ചൊക്കെ പ്രവർത്തനങ്ങൾ ഒന്നും കൂടി മെച്ചപ്പെട്ടിരിക്കണമെന്ന് മനസ്സിലായുണ്ട്.
ആ മച്ച ആ ഹാ ഹാ ഹാ. മഹല്ലിനെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചല്ലോ. മഹല്ല് തലങ്ങളിൽ ശരിക്ക് SMF ആയിട്ട് രജിസ്റ്റേർഡ് ആണോ? അങ്ങനെയല്ല, SMFന്റെ കീഴിലാണോ മഹല്ലുകളുള്ളത്? അതല്ല മറ്റ് സംവിധാനങ്ങൾ ഉണ്ടോ? എന്ന് വെച്ചാൽ ഇവിടെ എന്താ അന്തമാൻ മുസ്ലിം ജമാഅത്തോ അങ്ങനെ എന്തോ ഒരു
ആ സുന്നി ജമാഅത്ത്, അന്തമാൻ സുന്നി ജമാഅത്ത്.
ആ ഉം ഉം ഉം. അന്തമാൻ സുന്നി ജമാഅത്ത്.
ആ അന്തമാൻ സുന്നി ജമാഅത്താണ് ഇവിടുത്തെ മഹല്ലുകളൊക്കെ അവരെ ഇതിലായിട്ടാണ് നടന്നു പോകുന്നത്.
ആ ഹാ ഹാ. ഉം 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 ഉം. ഓഹോ ഹോ. അന്നത്തെ സമയത്ത് ജീവിതത്തിൽ മറക്കാനാവാത്ത അല്ലെങ്കിൽ എപ്പോഴും സ്മരിക്കാൻ കൊതിക്കുന്ന അനുഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഉസ്താദിന്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള വല്ല അനുഭവങ്ങളൊന്നും ഓർത്തെടുക്കാൻ കഴിയുക?
എന്ന് വെച്ചാൽ പഠനകാലത്തോ അല്ലെങ്കിൽ പഠനാനന്തരോ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഒരു ഉസ്താദുമായിട്ട് മറ്റുള്ള ബന്ധങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഓർമ്മകളോ സമസ്ത സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ആ സമസ്ത സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
ആ, ഏതൊക്കെ?
അടുത്ത ആലപ്പുഴ സമ്മേളനം.
ആലപ്പുഴ സമ്മേളനത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ഷംസുലമയായിട്ട് എങ്ങനെ വലിയ ബന്ധങ്ങളുണ്ട്?
ആ ശംസുലമായിട്ട് വലിയ ബന്ധമാണ്. ഉസ്താമാരോടൊക്കെ നല്ല ബന്ധമാണ്. ഞാൻ ദൂരത്തായതുകൊണ്ടിട്ട്, ദ്വീപ് തന്നെ ആയതുകൊണ്ടിട്ടു.
ആ ഹാ തന്നെ. ഇപ്പൊ കേരളത്തിൽ പോയിട്ട് ഇപ്പൊ ഇത്രയായി. ഈ അടുത്ത് പോയത് സമസ്ത സമ്മേളനത്തിനാണോ?
അപ്പോൾ അടുത്ത സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ട് ഒന്നും കൂടിയും പോയി.
ആ ആ സമസ്ത സമ്മേളനം.
രണ്ട് വട്ടം പോയി.
ഓഹോ ഹോ ഹോ. പിന്നെ കൂട്ടുകാരായിട്ട് ഇപ്പോഴും ബന്ധമുണ്ടോ? അവരായിട്ടുള്ള സമ്പർക്കം അല്ലെങ്കിൽ സംസാരമൊക്കെ ഉണ്ടോ ഇപ്പോഴും?
ആ കുറേയൊക്കെ
ആ ആ. ഉസ്താദ് പഠിക്കുന്ന സമയത്തുണ്ടോ കാളമ്പാടി ഉസ്താദിനെ അവിടെ?
കാളമ്പാടി ഉസ്താദിനില്ലല്ലോ.
ആ, അന്ന് ഇല്ല അല്ലേ?
ഇല്ല,
ഈ പറഞ്ഞ ഉസ്താദ്മാരേ ഉള്ളൂ.
ഈ ഉസ്താദ്മാരുള്ളൂ.
പിന്നെ KK Abdulla ഉസ്താദ് കരുവാരക്കുണ്ട് ഒരു അന്നുണ്ടോ?
അന്ന് വന്നിട്ടില്ല.
അവിടെ ഒന്നും വന്നില്ല.
ആ
ഓഹോ ഹോ ഹോ. ഉസ്താദ് ഹജ്ജ് നിർവഹിച്ചിട്ടുണ്ടോ?
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. എന്തൊക്കെയാണെങ്കിലും സ്നേഹമുള്ളവരെ, സത്യത്തിൽ സമസ്തയുടെ പണ്ഡിതന്മാരും ആലിമ്യങ്ങളും അവരെ സംബന്ധിച്ചിടത്തോളം പരിസരത്ത് നിന്ന് പറയാൻ പറ്റില്ലെങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷവും വലിയൊരു പ്രചോദനവും ഏകുന്ന ജീവിതങ്ങളാണ് പലപ്പോഴും. സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉസ്താദിൻ്റെ പെരുമാറ്റവും ഈ രീതിയൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ഓർമ്മ വന്നത് തനി കാളമ്പാടി ഉസ്താദിനെ കുറിച്ചാണ് ഉള്ളത് പറയാലോ. കാരണം ആ ഒരു വിനയവും ആ ഒരു ലാളിത്യവും അള്ളാഹു നമ്മുടെ ആലിമ്യങ്ങൾക്കൊക്കെ ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുകയും സമസ്തക്ക് പിന്നിൽ ശക്തിയുക്തം ഉറച്ചു നിൽക്കാനും നമുക്കെവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.